ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സ്വരാക്ഷര ഐ പഠിക്കാം. ഏതാ പഠിക്കുന്നേ? സ്വരാക്ഷരം I. I എഴുതാനും പഠിക്കാം, ഐ വരുന്ന വാക്കുകളും പഠിക്കാം. അപ്പൊ നമുക്ക് വേഗം പോയി ഐ എഴുതാൻ പഠിക്കാം. പഠിക്കണ്ടേ? യെസ്. അപ്പോ ഐ എങ്ങനെ എഴുതുന്നത് നമുക്ക് നോക്കാം. സ്വരാക്ഷരം ഐ കാണുന്നുണ്ടല്ലോ ബോർഡ്. I എഴുതാൻ ഒന്നുകൂടി കാണിച്ചു തരാം. എഴുതാനും പഠിക്കണം, പറയാനും പഠിക്കണം. ഐ എങ്ങനെ എഴുതൂ? ഇങ്ങനെ. ഏതാ ഐ? എന്ത് വായിക്കോ? ഐ. ഒന്നുകൂടി കാണിച്ചു തരാം. സ്വരാക്ഷരം ഐ. മനസ്സിലായല്ലോ എഴുതാൻ വേണ്ടിയിട്ട്? എങ്ങനെ വായിക്കോ? ഐ. എന്താ? ഐ. സ്വരാക്ഷരം ഐ. ഒന്നുകൂടി കാണിച്ചു തരാ സ്വരാക്ഷരം എങ്ങനെ എഴുതൂന്ന്. ഐ ഇങ്ങനെ വന്ന് ഇങ്ങനെ. എന്താ വായിക്കാ? I. I വരുന്ന വാക്കേതാ? ഐക്യം. ഏതാ ഐ വരുന്ന വാക്ക്? ഐക്യം. ഐക്യം എങ്ങനെ എഴുതാ നോക്കാം. ഐക്യം. ഏതാ? ഐക്യം. അടുത്ത വാക്കേതാ? ഐരാവതം. എല്ലാരും കേട്ടിട്ടുണ്ടാവും. ഐ വരുമ്പോ ആദ്യം വരുന്ന വാക്ക് ഐരാവതം. ഏതാ വാക്ക്? ഐരാവതം. ഐരാവതം. ഏതാ? ഐരാവതം. ഐരാവതം. മനസ്സിലായല്ലോ? ഐക്യം, ഐരാവതം. പിന്നെ ഏതാ? ഐസ്. ഐസ് പറയില്ലേ? ഐസ്. ഐസ്. ഏതാ ഇന്ന് പഠിച്ചത്? മലയാള സ്വരാക്ഷരം ഐ. ഏതാ? I. I വരുന്ന വാക്കേതാ? ഐക്യം, ഐരാവതം, ഐസ്. മനസ്സിലായല്ലോ? ഐക്യം, ഐരാവതം, ഐസ്. ഇത് പഠിച്ചത് മലയാള സ്വരാക്ഷര ഐയും എഴുതാനും ഐ വരുന്ന വാക്കുകളും.